ഇത് നമ്മുടെ കപ്പ മരം കേട്ടോ. ചില സ്ഥലങ്ങളിൽ കപ്പളം എന്ന് പറയും, ഓമയ്ക്ക ഉണ്ടാവണ മരം എന്ന് പറയും. ഇവിടെ പറയുന്നത് കപ്പ എന്നാണ്. കപ്പങ്ങ ഉണ്ടാവുന്ന മരമാണ്. ഞാനപ്പോൾ അത് ഇതിൻ്റെ ഈ തണ്ടിൻ്റെയൊക്കെ കളർ വ്യത്യാസം കണ്ടോ, ഒരു നീല കളറ്, വയലറ്റ് കളറ് പോലത്തെ കളറ്. അപ്പം ഞാൻ ഓർത്തത് പ്രത്യേകതരം എന്തെങ്കിലും നല്ല ടൈപ്പ് കപ്പയായിരിക്കുമെന്നോർത്ത് മണ്ണൊക്കെ ഇട്ട് കണ്ടോ, കടക്കിൽ മണ്ണൊക്കെ ഇട്ട് മൂടിക്കൊടുത്തു. അപ്പോൾ അതേ പൂവുണ്ടായേക്കണ കണ്ടോ, കൊലകുത്തി പൂക്കളുണ്ടാവുന്നു. ഇത് കണ്ടോ, നിറച്ച് ഒരു കൊലയുമ്പോൾ തന്നെ എത്ര പൂക്കളാന്ന് നോക്കിക്കേ. ചെടികളുമൊക്കെ കൊലകുത്തി പൂക്കളുണ്ടാവുന്ന പോലെ. അപ്പോൾ ഇത് ആൺകപ്പയാണെന്ന്, ഇങ്ങനെ ഉണ്ടാവുന്ന കപ്പ ആൺകപ്പയാണെന്നാണ് പറയുന്നത്. ഇമ്മ കപ്പങ്ങ ഉണ്ടാവില്ല അത്ര. ഇത് നമ്മൾ ഇത്രയും വളർത്തി വലുതാക്കിയത് വെറുതെ. കപ്പങ്ങ ഉണ്ടാകുന്നതാണെങ്കിൽ നമ്മൾ ഓരോ പൂവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതേപോലെ ഒരു പൂവ് ഒരു പൂവ് തന്നെയായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കണ്ടോ, അത് ഇവിടെയൊക്കെ നമുക്ക് കപ്പ മരം നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഉണ്ടാവുന്നത് കാണിച്ചു തരാം കേട്ടോ. പെൺകപ്പയിൽ പൂക്കളുണ്ടാവുന്നത് ഇത് കണ്ടോ, ഇത് പൂക്കളുണ്ടായി വരുന്നതാണ്. ഓരോ ഇലയുടെ ഇടയ്ക്കുനിന്നും ഓരോ പൂവ് ഇങ്ങനെ വരുന്നതാണ് കപ്പങ്ങ ഉണ്ടാവുന്ന മരം, പെൺകപ്പ. അല്ലാതെ അങ്ങനെ കൊലകുത്തി ഉണ്ടാകുന്നത് ആൺകപ്പയാണ്. അപ്പം അതൊന്നും നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ല. കണ്ടോ, അപ്പം ഇനി വെട്ടിക്കളയുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഇത്രയും വലുതാവാതെ നമുക്കത് അറിയാനും ഒരു വഴിയില്ല, പൂക്കളുണ്ടാവാതെ. ഇപ്പോൾ ശരിക്കും കപ്പങ്ങ ഉണ്ടാവണ പ്രായമായി കഴിഞ്ഞപ്പോൾ എല്ലാ ഇലകളുടെ ഇടയ്ക്കുനിന്നും കൊലകുത്തി കൊലകുത്തി പൂക്കളുണ്ടാവുന്നു. കണ്ടോ, കാണാൻ ഭംഗിയുണ്ടല്ലേ.